വാഹനത്തിൽ നിന്നും റോഡിൽ ഒഴുകി പടർന്ന ഓയിലിൽ കയറി നിയന്ത്രണം വിട്ട് ബൈക്കുകൾ മറിഞ്ഞു. kaduthuruthy മാർക്കറ്റ് ജംഗ്ഷനിൽ വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. ഫയർഫോഴ്സ് എത്തി റോഡ് കഴുകി വൃത്തിയാക്കി അപകട സാധ്യത ഒഴിവാക്കി. kaduthuruthy മാർക്കറ്റ് ജംഗ്ഷനിൽ നിന്നും പെരുവ റൂട്ടിലേക്ക് വാഹനങ്ങൾ തിരിയുന്ന വളവിന് സമീപമാണ് ഓടിക്കൊണ്ടിരുന്ന ഏതോ വാഹനത്തിൽ നിന്നും ഓയിൽ റോഡിൽ ഒഴുകി പടർന്നത്. ഓയിലിൽ കയറി നിയന്ത്രണം തെറ്റി 3 ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ മറിഞ്ഞെങ്കിലും യാത്രക്കാർ നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വാഹനങ്ങൾ കയറിയിറങ്ങി കൂടുതൽ ഭാഗത്തേക്ക് ഓയിൽ പടർന്നു. ഇതോടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ റോഡിൽ ഇറങ്ങി ഇരുചക്ര വാഹന യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി.
ട്രാഫിക് പോലീസിന്റെ കുറ്റിയുണ്ടോ? കൊണ്ടോ പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വെച്ച് കൊടുത്താൽ മതി.
ഇതെപ്പോഴാ സംഭവം? എപ്പോഴാ?
മൂന്ന് വണ്ടി അപ്പുറത്ത് മറിഞ്ഞായിരുന്നു.
ഇപ്പം ഈ സമയത്താ മൂന്ന് വണ്ടി മറിഞ്ഞിപ്പം.
ഒരു 10 മിനിറ്റായുള്ളൂ.
മൂന്ന് ബൈക്കുകളാണോ?
ആ ബൈക്കുകൾ
മൂന്ന് ബൈക്ക് അപ്പുറത്ത് ഓട്ടോ സ്റ്റാൻഡ്
ഇത് എപ്പോഴാ ഓയിൽ എപ്പോഴാ വീണേ?
ഓയിൽ ഇപ്പം വീണുള്ളൂ.
ഒരു ഇപ്പൊ വീണോളൂ, 10 മിനിറ്റ് ആയുള്ളൂ.
മൂന്ന് വണ്ടി അതുപോലെ തന്നെ കറക്റ്റ് മൂന്ന് വണ്ടി, ഒന്ന് അപ്പുറത്ത് വീണു, ഇപ്പുറത്ത് വീണു, ഇപ്പുറത്ത് വീണു, മൂന്നെണ്ണം ഒരുപോലെ വീണു.
വല്ല പരിക്കുണ്ടോ വീണവർക്ക്?
ആർക്കും വീണവർക്ക് പരിക്കില്ല.
പരിക്കൊന്നുമില്ല.
ഒരു ഭയങ്കര ഭാഗ്യം. വണ്ടിക്കടിയിലേക്ക് പോയാൽ തെറ്റിയാ മുഴുവൻ പോകുന്നതാണ്. ഭയങ്കര സംഭവമായി ഏതായാലും.
ഓട്ടോറിക്ഷ തൊഴിലാളികൾ അറിയിച്ചതിനെ തുടർന്ന് kaduthuruthy പോലീസും സ്ഥലത്തെത്തിയിരുന്നു. പിന്നീട് പോലീസിന്റെ സഹായത്തോടെ ഗതാഗതം നിയന്ത്രിച്ചു. kaduthuruthy ഫയർ സ്റ്റേഷനിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തി റോഡിൽ പരന്ന ഓയിൽ കഴുകി വൃത്തിയാക്കി.
ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ, kaduthuruthy മാർക്കറ്റിന് സമീപം ബൈക്ക് യാത്രക്കാർ ഓയിലിൽ വീണ് 2-3 ബൈക്ക് മറിഞ്ഞ് പരിക്ക് പറ്റുന്നുണ്ടെന്നുള്ള ഇൻഫർമേഷൻ പ്രകാരമാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് 100 മീറ്ററിലധികം നീളത്തിൽ ഏതോ വാഹനത്തിൽ നിന്ന് പോയ ഓയിൽ റോഡിൽ കിടക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളത് സോപ്പ് പൊടി വിതറി വെള്ളമടിച്ച് ഓയിൽ നീക്കിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ.
ഒരു മണിക്കൂറോളം നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് റോഡിലെ ഓയിൽ നീക്കം ചെയ്ത് അപകട സാധ്യത ഒഴിവാക്കിയത്. i4U news, Ettumanoor.